കുറേ നാളായിട്ട് കാർട്ടിലിട്ട് കൊണ്ടുനടന്നിട്ട് ഇപ്പോൾ വാങ്ങിയിട്ടുള്ളായിരുന്ന രണ്ട് ടോപ്പ് ആൻഡ് പൈജാമ സെറ്റിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ നൈറ്റ് ഡ്രസ്സ് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു സംഭവമാണ് കേട്ടോ. സിക്സ് ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലുള്ള രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ അമ്മ ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമാണ്, പൈസ വസൂലായിട്ടുള്ളൊരു സാധനം. അതുപോലെ തന്നെയാട്ടോ നമുക്ക് ഈ ഒരു രണ്ട് സാധനം വേർത്ത് ദ മണിയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് ഓർ പീച്ച് കളർ ഷെയ്ഡിലുള്ള ഈ ഒരു ടോപ്പ് ആൻഡ് പലാസോ സെറ്റാണ്. പലാസോ അല്ല, ഇതൊരു പൈജാമ ടൈപ്പാണ്. പക്ഷെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക്കേറ്റഡ് വേസ്റ്റ് ബാൻഡാണ്. ക്ലോത്ത് ആണെങ്കിലും കോട്ടൺ ആണ്, ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ എം ആണെങ്കിലും ലാർജാണ് വാങ്ങിയിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ് ഇടുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു ബനിയൻ ടൈപ്പ് ഒക്കെ ഇടുന്ന അങ്ങനത്തെയാണ് എനിക്കിഷ്ടം. ഇതൊരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് വാങ്ങിയിട്ടുള്ളത്. അടുത്തത് എഗെയിൻ ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ. ബ്ലൂ ഞാൻ എവിടെ പോയാലും വിടാത്തൊരു സാധനമാണ്. ടോപ്പ് വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറിലും പാൻസ് വരുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഇതിൻ്റെ ഒരു പാൻറ്റിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പാൻറ് കേട്ടോ, മുട്ടിന് താഴെ വരെയുള്ളൂ. മറ്റേത് ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കുന്ന പാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് റേഞ്ചും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സുഖമാണ്. നമുക്കിപ്പോൾ ഈ നൈ മഴക്കാലമാണെങ്കിലും ഈവൻ ചൂട് ടൈം ആണെങ്കിലും നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. മെറ്റീരിയലാണ് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. കളർ പിന്നെ നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. എന്തായാലും മസ്റ്റ് ബൈ എന്ന് ഞാൻ പറയും. കാരണം ഏത് ഒരു റേഞ്ചിനാണെങ്കിലും എക്സൽ ഡബിൾ എക്സൽ ആ ഒരു റേഞ്ചിന് വരെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടും. മീഡിയം സ്മോൾ ഒക്കെ ഉണ്ട് കേട്ടോ. പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്യാം. ടാഗ് ചെയ്യുമ്പോൾ ഈ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ഫോട്ടോസായിട്ടൊക്കെ ഇങ്ങനെ അഫിലിയേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ ആ സ്ക്രീനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടാഗ് ചെയ്ത പ്രൊഡക്ട്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഏതെങ്കിലും ഒരു കോർണറിൽ കാണും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയുക. So more videos, follow our channel, like our videos. So bye, love you all.